തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൃഷിഭവനുകളുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പരിസ്ഥിതി ദിനാഘോഷം പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. ഡയാന നോബി, ജോമി തെക്കേക്കര, നിസാമോൾ ഇസ്മായിൽ, പ്രിയാമോൾ, CO അമിത തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രകൃതിയെ സംരക്ഷിക്കാത്തതിന്റെ പേരിൽ നിരവധി ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ളവരാണ് മലയാളികൾ. 2018, അതിൽ 19 ഒക്കെ ഉണ്ടായിട്ടുള്ള പ്രളയമടക്കം പ്രകൃതിയെ അതിന്റെ അനുസരണത്തിൽ തന്നെ സംരക്ഷിക്കാത്തതിന്റെ പേരിൽ നിരന്തരമായ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് ലോക പരിസ്ഥിതി ദിനം പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും നേതൃത്വം കൊടുക്കണമെന്ന് മാത്രം.
കീരമ്പാറ പഞ്ചായത്തിന്റെ പരിസ്ഥിതി ദിനാഘോഷം പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബീന റോജോ, സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ലിസി ജോസ്, അൽഫോൺസ സാജു, PT Vijayakumar, PA Soumya, boss Mathai, Jiji എന്നിവർ പങ്കെടുത്തു. കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ പരിസ്ഥിതി ദിനാഘോഷം പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. KSEB EC Roy, James Korampel, Eldhose baby, KS Sanoop, Rekha Raju, MH Jaseena തുടങ്ങിയവർ പ്രസംഗിച്ചു.